വന്ദനം സഭയ്ക്കു.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്ത കലാകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. സ്വന്തമായി 300 ഓണക്കളിപ്പാട്ട് എഴുതി പാടുന്ന നന്ദൻ വെങ്കിടങ്ങ് എന്ന കലാകാരനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അറമുഖൻ വെങ്കിടങ്ങിന്റെ അയൽവാസിയും ശിഷ്യനുമായ ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
മുഖ വേറൊരു ആശ്രയം നീയല്ലാതെ എൻ മനതാരിൽ. തുമ്പിമുഖ സോദര തുണയരുളേണം, ഗജമുഖരൂപ നീയെല്ലാം പൊറുക്കണം. വന്ദനം സഭയ്ക്കു വന്ദനം, വന്ദനം സഭയ്ക്കു വന്ദനം, വന്ദനം ദേവദേവാദികൾക്കു വന്ദനം, ദേവദേവാദികൾക്കു വന്ദനം.
നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ ഓണക്കളിയുടെ പാട്ടുകളൊക്കെ ആയിട്ടൊരു കലാകാരൻ നമ്മുടെ ഈ നാട്ടിലെ താരങ്ങളിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെ അതിഥി നന്ദേട്ടനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഓണക്കളിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓണക്കളി പല സ്ഥലത്തുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും ഓണക്കളി കളിയുണ്ട്, പലതും പല തരത്തിലൊക്കെയാണ്. അപ്പം ഞാൻ തന്നെ ഞങ്ങളുടെ ഓണക്കളി വേറെ തരത്തിലാണ്, ഇവിടെ വേറെ തരത്തിലാണ് തോന്നുന്നു. അപ്പോൾ ഈ ഓണക്കളിയുടെ ഒരു ആശാൻ എന്നുള്ളത് ഞാൻ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനെക്കുറിച്ചൊന്ന് പറയൂ, ഓണക്കളിയെ കുറിച്ച് ഒന്ന് പറയൂ, എങ്ങനെയാണ്?
ഓണക്കളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് പലതരം പുലിക്കളി അങ്ങനെ കുറെ ഇതുണ്ട്. പിന്നെ അല്ല, രണ്ട് മിക്സഡാണ് നമ്മൾ ചെയ്യണത്.
അതിൽ സ്ത്രീകൾ മാത്രം ഉണ്ടാവുള്ളൂ, പുരുഷന്മാരുണ്ടാവും?
ഇപ്പോൾ 12 പേര് പുരുഷന്മാരാണ്, 12 പേര് സ്ത്രീകൾ. അങ്ങനെ നമ്മളൊരു 25 അല്ലെങ്കിൽ 26 പേര് അങ്ങനെ ഒരു ടീമായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ മിക്സഡായിട്ടാണ് കളിക്കണത്. പിന്നെ നമ്മൾ പല സ്ഥലത്തും ഓണക്കളികൾ പല രൂപത്തിലാണ് കളിക്കാറ്. നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാടണ്, നമ്മൾ തന്നെ കളിക്കണത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാട്ടുകൾ നമ്മൾ കൊടുക്കും, അതിൽ വരുന്ന ആൾക്കാർക്ക്.
ഒരാൾ പാടുമ്പോൾ ബാക്കിയുള്ള
ഏറ്റു പാടിയിട്ട് അങ്ങനെ അതിന്റെ താളം കൈക്കൊട്ടലാണ്. അപ്പൊ
ഏകദേശം എത്ര ഉണ്ടാവും ഇത്?
അത് നമ്മൾ 2 മണിക്കൂർ കളിക്കും. അതിൽ പിന്നെ നമ്മൾ അന്നൊക്കെ, ഇപ്പൊ പിന്നെ കൂടെ നാടൻ പാട്ടൊക്കെ ആയി, ഒരു 30 വർഷമായി നമ്മൾ ചെയ്യണം. അപ്പൊ അന്ന് ഞാൻ ഇതുപോലെ രണ്ടു വരി ഏതെങ്കിലുമൊക്കെ വല്ല നാടൻ അങ്ങനത്തെ ഒക്കെ പാട്ടുകൾ ആയിട്ട് അതിൽ ചേർക്കാറുണ്ട്. അതിന് ശേഷമാണ് പിന്നെ മാമൻ അറുമുഖം വെങ്കടങ്ങ് എന്ന് പറയണ എൻ്റെ അമ്മാവനാണ്. അപ്പം പിന്നെയാണ് മാമന്റെ ഇതൊക്കെ വരണത്. അപ്പൊ പിന്നെ മാമന്റെ എന്നൊക്കെ രണ്ടു വരിയൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്.
പാട്ടുകൾ സ്വന്തം തന്നെ എഴുതി?
ആ പാട്ടുകൾ സ്വന്തമായിട്ട്.
സ്വന്തം എഴുതിയ സ്വന്തം ഈണം?
ആ, സ്വന്തമായിട്ട് തന്നെയാണ് പാട്ട് എഴുതൽ. അതിന്റെ ട്യൂൺ ചെയ്യല്, ട്യൂണുകൾ നമ്മൾ ഏതെങ്കിലും സെലക്ട് ചെയ്യും. അപ്പൊ അതിന് പറ്റിയ വരികളായിട്ട് നമ്മൾ എഴുതും.
ഏകദേശം എത്ര വർഷമായി ഇപ്പൊ ഈ
ഇപ്പൊ ഒരു 30 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ അധ്യാപകനായിട്ട്, ഈ ഓണംകളിയുടെ അധ്യാപകനായിട്ട്?
അത് 27 വർഷമായി ഉണ്ടാവുള്ളൂ.
ഈ സ്കൂൾ തലത്തിലൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്?
സ്കൂള് തരത്തില് പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ നമ്മുടെ മകളൊക്കെ പഠിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാന്നല്ലാതെ വേറെ ഇതിലും പോയിട്ടൊന്നുമില്ല.
ഈ ഓണം ഇത് മാത്രം, ഓണംകളി മാത്രമല്ല, അത് കൂടാതെ വേറെ വേറെ എന്തെങ്കിലും ഉണ്ട്? ഈ ഓണംകളി കൂടാതുള്ള വേറെ ഈ കളികളോ പാട്ടുകളോ അന്നേ?
വേറെ അങ്ങനെ ഇതിന് പോവാറൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഈ നമ്മുടെ ഇതിന് മുടിയാട്ടം അങ്ങനത്തെ പരിപാടി, കുതിരക്കളി, ഇതിനൊക്കെ അങ്ങനെ പോവാറുണ്ട്.
അങ്ങനത്തെ ഉള്ള കളികളുണ്ട്. ആ ശരി. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പണി ചെയ്യാം. ഓണം ഇപ്പോൾ സ്വന്തമായിട്ട് കുറച്ച് ഓണക്കളിപ്പാട്ട് എഴുതിയെന്നല്ല പറഞ്ഞത്, അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇതിലൂടെ നമുക്കൊന്ന് പ്രേക്ഷകരൊന്ന് അറിയിക്കാം.
ഉം. ഉം.
സ്വന്തം എഴുതി ഈണം നൽകിയത്.
മമ കേരള നാടിൻ്റെ സ്മരണാഞ്ജലി ചാർത്താൻ തവരൂപം കണി കണ്ടു തിലകക്കുറി ചാർത്താ നവകേരള നിറദീപവുമായി ഞങ്ങൾ നിൽപ്പോ മലനാടിൻ മന്ന മമ വീരോചനപുത്ര. ഭവനങ്ങളിലെന്നും തിരുവോണം പോലന്ന് വചനങ്ങളിലൊരു നാമം വീരോചനപുത്രൻ. ജാതി മതമില്ല, പല ദൈവങ്ങളുമില്ല, കളവും ചതിയില്ല, പൊളിവചനങ്ങളുമില്ല.
അപ്പോൾ ഇനി അടുത്ത പാട്ട് വേറെ ഏതാണ് ഉള്ളത് ഇത് കൂടാതെ?
അടുത്തത് പിന്നെ നമ്മൾ മാവേലിക്ക് തന്നെ ഒരു കത്ത് എഴുതാന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ അതെ, അത് ശരി.
നമ്മുടെ നാട്ടിലത്തെ ഈ ഭരണം കാര്യം അങ്ങനത്തെ ഇതിനെ കുറിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു. കലത്തെഴുന്നേറ്റു നോക്കുന്നേരം രാഷ്ട്രീയക്കാരും പിരിവുകാരും ജാതി നിങ്ങളെ പേരു ചൊല്ലി തമ്മിൽ കാലഹാമാണിന്നു മന്ന. മാവേലി മന്ന വരിക വേണ്ട, മാമല നാടു കാണുക വേണ്ട. ഭൂമിയിലേക്കാളും നല്ലതിന്ന് പാതാളത്തിൽ തന്നെയാണു മന്ന, പാതാളത്തിൽ തന്നെയാണു മന്ന.
ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
ഞാൻ പാട്ടെന്ന് പറഞ്ഞാൽ ഒരു 300-ല് പരം കൂടുതൽ പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും.
എഴുതിയിട്ടുണ്ട്, ഓണപ്പാട്ട് എഴുതിയിട്ടുണ്ടല്ലേ? പക്ഷെ അതൊന്നും നമ്മൾ ഒരു ബുക്കിൽ എഴുതി വെക്കണ പതിവില്ല, ഒക്കെ മനസ്സിലുണ്ടാവുള്ളൂ അല്ലേ?
എഴുതിയിട്ടുണ്ടാവും. അതില്ല. അതൊരു സീസൺ കഴിഞ്ഞ
ആ ഒരു സീസണിൽ അന്നത്തെ ഇതിൽ പാട്ടെല്ലാവരും അന്ന് കളിക്കലും പാട്ടും കളിക്കലൊക്കെ ആവും അന്ന്
ആവും. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളവിടെ വെച്ച ഒരു പുതുമ വേണ്ടേ?
പുതുതായി. ആ, അപ്പൊ അത്
നമ്മൾ ചെയ്ത് തന്നെ അവിടെ ചെല്ലുമ്പോ ഒരു പുതുമ ഉണ്ടാവില്ലല്ലോ.
ഇത് വല്ല വീഡിയോ എടുക്കുക അല്ലെങ്കിൽ വേറെ വല്ല എന്തെങ്കിലും ഷൂട്ട് ചെയ്യുക അങ്ങനത്തെ ഒരു അവസരം അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ ഓരോരുത്തര് ഷൂട്ട് അവര് ഇങ്ങനെ ചെയ്യാന്നല്ലാണ്ട് വേറെ നമ്മളങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല.
ആ, ചെയ്യല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, ചെയ്തിട്ടില്ലല്ലേ? അതാണ് ഒന്നും നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടില്ല. അത് കാരണം കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ല.
നമുക്കത് ഓർമ്മ നിൽക്കില്ല.
ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കുഴയും, വരികള് കൂട്ടിക്കുഴയും.
ആ ശരി. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും ഇപ്പോൾ സ്വന്തമായിട്ട് അല്ലെങ്കിലും ഇഷ്ടപ്പെട്ട വേറെ വല്ല ഓണക്കളി പാട്ടുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഇതിലൂടെ പാടാം.
ഉണക്കളിപ്പാട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല. പിന്നെ ഓണത്തിന് ഞാൻ പാടാറുണ്ട്. അതിപ്പോ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇപ്പൊ രാജേഷ് എന്ന് പറഞ്ഞിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ എന്നെ വിളിക്കും. അപ്പൊ രണ്ടു വരി ഏതെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറയും. അപ്പൊ നമ്മൾ രണ്ടു വരി കൊടുക്കും. അത് അവൻ നാല് വരിയാക്കും. അപ്പൊ അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതില് നാല് വരി വേണേ പാടിത്തരാം.
ശരി, ഓക്കെ.
നിനക്കു കളിച്ചിരി എനിക്കു മനോദുഃഖം, നിനക്കും വരുമോളെ ഇതുപോലൊരു കാലം. അന്നൊരു സായാഹ്നത്തിൽ നമ്മളോരഞ്ചാറു പേർ കല്ലിട തീരത്തുള്ള കാഴ്ചകൾ കാണാൻ പോയി. കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും മുല്ലപ്പൂ തിരുകിയ ചുരുളൻ മുടികളും.
നമ്മളെ ഫാമിലിനെ കുറിച്ച്, നന്നായിട്ടുണ്ട് ഫാമിലിനെ കുറിച്ചൊന്ന് ചോദിക്കാൻ വേണ്ടി പോകണം. ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടില് ഭാര്യ, രണ്ട് മക്കള്, രണ്ട് പെൺമക്കള്. എനിക്ക് ജോലി കരിങ്കലിന്റെ വർക്കാണ് ചെയ്യുന്നത്.
ഈ കുട്ടികളൊക്കെ
കുട്ടികള് ഒരാള് +2, ഒരാള് 7-ല് പഠിക്കുന്നു.
ഈ കലാഫീൽഡിലൊക്കെ ഉണ്ടോ?
കലാഫീൽഡിൽ ഡാൻസ് ഇതൊക്കെ. താഴെയുള്ളവള് കുറേശ്ശെ എൻ്റെ പോലെ തന്നെ ഓരോ കുസൃതി പാട്ടുകൾ ഒക്കെ ചെറുതായിട്ട് എഴുതും പാടും ഒക്കെ ചെയ്യും.
ആ അതെ. വൈഫൊക്കെ നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ, കുഴപ്പമില്ല.
കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലേ?
ആ.
അത് മതി. അപ്പൊ എന്തായാലും സന്തോഷം, നമ്മൾ ഇന്നത്തെ ദിവസം നമുക്ക് സമ്മാനിച്ചതിലും എപ്പിസോഡ് തന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനി പുറം ലോകം അറിയട്ടെ, നന്ദേട്ടൻ്റെ ഈ പാട്ടുകളും ഓണ പാട്ടുകളൊക്കെ പുറം ലോകം അറിയട്ടെ. തീർച്ചയായും അവർ വിളിച്ചിരിക്കും കേട്ടോ. അപ്പോൾ സന്തോഷം, നന്ദി, നമസ്കാരം.
പറഞ്ഞു. പേരു കേട്ടുള്ളൊരു കരുവന്തല നാട് കേരളമെല്ലാം പ്രസിദ്ധമാകണം. ഒരുപാട് കലാകാര് ഉള്ളൊരു നാടാണ് വെങ്കിടങ്ങുന്നൊരു ദേശവും, വെങ്കിടങ്ങുന്നൊരു ദേശവും.